Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഇന്ന് വിവാഹം കഴിയുന്ന സ്ത്രീയും പുരുഷനും, പ്രത്യേകിച്ച് സ്ത്രീകൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നല്ലൊരു സൽസന്താനം, നല്ല കുഞ്ഞ്. അത് ആൺകുഞ്ഞായാലും ശരി, മകനായാലും ശരി, മകളായാലും ശരി, നല്ലൊരു കുഞ്ഞുണ്ടാകാൻ എന്ത് ചെയ്യണം? എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് തൻ്റെ സ്വന്തം കുഞ്ഞിനെ മടിയിൽ വെച്ച് ലാളിക്കുക, സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കുക. ഇതെല്ലാം ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അതുപോലെ തന്നെ അച്ഛന്മാർക്കുണ്ടാവും തൻ്റെ കുഞ്ഞ് അവൻ സുന്ദരനും നല്ല സൽസ്വഭാവിയൊക്കെയായി വളരണം, നല്ല സുന്ദരനായ ഒരു കുഞ്ഞ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇന്ന് പല കാര്യങ്ങളും കണ്ടുവരുന്നത്. കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇന്ന് ഉണ്ടാവുന്നുണ്ട്. അതിനെ നമ്മൾ എങ്ങനെ മറികടക്കാം? ഉപാസനയിലൂടെ, വ്രതത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, മന്ത്രത്തിലൂടെ പല വിധത്തിലും നമുക്ക് അതിനെയൊക്കെ മറികടക്കാൻ സാധിക്കും. എന്നാൽ ഇന്ന് സാധാരണമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചെറിയ കൊച്ചു കാര്യങ്ങൾ, അതിപ്പോൾ നമുക്ക് വീട്ടിലാരും പറഞ്ഞു തരാനുണ്ടാവില്ല. ഇപ്പം ഇന്നത്തെ കാലത്ത് പല ബുക്കുകളിൽ നിന്നും പല ഉപാസനാ വിധികളിൽ നിന്നൊക്കെ നമുക്കത് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ തന്നെയും ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു യുവതി, അവൾ ആദ്യം തന്നെ ഗർഭിണിയാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ പെൺകുട്ടികൾ പല കാര്യങ്ങളും മുൻകരുതലുകൾ എടുക്കേണ്ടത് ആവശ്യമാണ്. അതായത് ഋതുമതിയാകുന്നതിനോടൊപ്പം തന്നെ ചിലയിടത്തൊക്കെ മുത്തശ്ശിമാര്, പണ്ട് കൂട്ടുകുടുംബമായിരുന്ന സമയത്തൊക്കെ മുത്തശ്ശിമാരൊക്കെ പലതും പറഞ്ഞു തരാറുണ്ട്. ഇന്ന് അമ്മമാർക്ക് തിരക്കാണ്. ജോലിക്ക് പോകുന്ന അമ്മ, മകൾ സ്കൂളിൽ പോകുന്നു, അച്ഛൻ ജോലിക്ക് പോകുന്നു, അച്ഛനും അമ്മയും വരുന്നത് രാത്രി, കുട്ടികൾ വരുന്നത് നാല് മണിക്ക്, അത് കഴിഞ്ഞ ട്യൂഷൻ. തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ മകൾക്ക് വേണ്ടതൊന്നും പറഞ്ഞു കൊടുക്കാൻ ചിലപ്പോൾ ഒരു അമ്മയ്ക്ക് സാധിച്ചൊന്നും വരില്ല. പിന്നെ പരസ്പരം സ്കൂളിൽ കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ഷെയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റു പൊതുവായ വായനയിലൂടെയൊക്കെയാണ് കുട്ടികൾ പലതും അറിയുന്നത്. അല്ലാതെ തന്നെ കുട്ടികൾക്ക് നല്ല കാര്യങ്ങളൊന്നും ആരും പറഞ്ഞു കൊടുക്കുക. അപ്പം നമ്മൾ അറിയേണ്ടത്, ഒരു പെൺകുട്ടി അമ്മയാവാൻ തുടങ്ങുന്നതിനോടൊപ്പം, വിവാഹം കഴിച്ച് അമ്മയാവാൻ തുടങ്ങുന്നതിനോടൊപ്പം തന്നെ അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, അവൾ അറിഞ്ഞിരിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു കൊടുത്ത് കുട്ടിയെ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പ്രാപ്തയാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് കുട്ടികളെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് ഗർഭിണിയാകുന്നു എന്നുള്ളതിന് തൊട്ട് മുൻപ് സന്താനയോഗം വേണം, സന്താന ഭാഗ്യം വേണം എന്ന് വിചാരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആഗ്രഹങ്ങളെന്ന് വെച്ചാൽ, യുവതി ആർത്തവ തുടങ്ങുന്ന ദിവസം മുതൽ തന്നെ ആർത്തവ ശേഷമുള്ള പതിനാറ് ദിവസങ്ങളൊക്കെ എങ്ങനെയായിരിക്കണം, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പൊ ഡോക്ടർമാരൊക്കെ ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്കിൽ തന്നെയും ചിലവർ ആഗ്രഹിക്കാറുണ്ട് എനിക്ക് പെൺകുട്ടി മതി, ചിലവർ ആഗ്രഹിക്കും എനിക്ക് ആൺകുട്ടി മതി, അങ്ങനെ ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സൽസന്താനം ആൺ വേണോ പെൺകുട്ടി വേണോ, ഇന്നിപ്പോൾ അത് നേരത്തെയൊക്കെ സ്കാനിങ്ങിലൂടെ അറിയുമായിരുന്നു, ഇന്നിപ്പോൾ അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ വേണോ എന്ന് ആഗ്രഹിക്കുന്നവരിൽ ഒന്ന് മുതൽ ഈ പതിനാറ് ദിവസം വരെയുള്ള കാലയളവിൽ ഏതെല്ലാം ദിവസമാണ് നമ്മൾ ഈ സൽസന്താനം ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ ആഗ്രഹിക്കുന്ന, അവരെങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുതൽ നാല് ദിവസം വരെ, ആർത്തവത്തിന്റെ ഒന്ന് മുതൽ നാല് ദിവസം വരെയുള്ള ദൂരങ്ങൾ നമുക്ക് നിഷിദ്ധമാണ്, നമ്മളത് അറിയാം നമുക്കെല്ലാവർക്കും. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസവും കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ആറാമത്തെ ദിവസം മുതൽ, അതായത് നാലാം ദിവസം നമ്മൾ പുരുഷ പ്രജയായിരിക്കും, എട്ടാം ദിവസം പുരുഷ പ്രജയായിരിക്കും. അതായത് ഇരട്ട വരുന്ന നാല് ആറ്, എട്ട്, പിന്നെ പന്ത്രണ്ട് ഇങ്ങനെ വരുന്ന ഈ ദിവസങ്ങളിലൊക്കെ പുരുഷ പ്രജയായിരിക്കും, അതായത് ആൺകുട്ടിയായിരിക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിലും സാധിക്കുമെങ്കിൽ ഈ നാലാം ദിവസം നമ്മൾ എന്ത് ചെയ്യുക, പന്ത്രണ്ടാം ദിവസവും പറ്റുമെങ്കിൽ അതിനിടയിലുള്ള ചില നിഷിദ്ധമായ ദിനങ്ങളും കൂടി മാറ്റി വെച്ചുകൊണ്ട് പതിനാറ് ദിവസങ്ങളിൽ ഋതുകാലം എന്ന് പറയുന്നത്. ഈ പതിനാറ് ദിവസങ്ങളിൽ ആർത്തവം തുടങ്ങുന്ന നാലാം ദിവസം നമ്മൾ ശരിക്ക് സ്ത്രീ പുരുഷ സംയോഗം പാടില്ല എന്നാണ് പറയുന്നത്. കാരണം നാലാം ദിവസം ചിലപ്പോൾ പുരുഷപ്രതിയാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ നാലാം ദിവസം ജനിക്കുന്ന കുട്ടിക്ക് ചിലപ്പോൾ ഏതെങ്കിലും കാരണവശാലൊക്കെ എന്തെങ്കിലും അംഗവൈകല്യങ്ങളോ അംഗഹീനങ്ങളോ ഒക്കെ സംഭവിക്കാം എന്ന് പറയുന്നു. ഇനി ആൺകുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആറാം ദിവസം എടുക്കാം. ആറാം ദിവസം എടുത്ത് ആ എട്ടാം ദിവസം എടുക്കാം, പിന്നെ പത്താം ദിവസം എടുക്കുക, പന്ത്രണ്ടാം ദിവസം എടുക്കുക. ഈ ഇരട്ട ദിവസങ്ങൾ മാത്രം ആൺകുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരെടുക്കുക. അതായത് ഇരട്ട ദിവസങ്ങളിലാണ് നമ്മൾ അങ്ങനെ ചെയ്യുക. ഇനി അതുകൂടാതെ അഞ്ചാം ദിവസമോ ഏഴാം ദിവസമോ ഒൻപതാം ദിവസമോ പതിനൊന്നാം ദിവസമോ ആണെങ്കിൽ നമുക്ക് എന്താണ് പെൺകുഞ്ഞായിരിക്കും എന്നാണ്. ഒറ്റ ദിവസം പെൺകുഞ്ഞും ഇരട്ട ദിവസം ആൺകുഞ്ഞുമാണ് പറയപ്പെടുന്നത്. ഈ നാലാം ദിവസം വരുന്ന മകൻ ചിലപ്പോൾ ആയുർബലം കുറഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അംഗഹീനനായിരിക്കും എന്ന് പറയുന്നു. നാലാം ദിവസം നമ്മൾ ആൺപ്രജയാണെങ്കിൽ തന്നെ അന്ന് സംയോഗത്തിലുണ്ടാവുന്ന കുഞ്ഞ് ചിലപ്പോൾ ആയുർബലം, ആയുസ് കുറഞ്ഞവനായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അഞ്ചാം ദിവസം ജനിക്കുന്ന പെൺകുഞ്ഞ് എന്തായിരിക്കും? സുന്ദരിയായിരിക്കും, സുശീലയും സുന്ദരിയുമായിരിക്കും. ആറാം ദിവസമാണെങ്കിൽ ജനിക്കുന്ന മകൻ സൽസ്വഭാവിയും എല്ലാവർക്കും യോജിച്ചവനും നല്ല കീർത്തിമാനും ആയിരിക്കും എന്ന് പറയപ്പെടുന്നു. ഏഴാം ദിവസം ഉണ്ടാകുന്ന സന്താനം പെണ്ണാണ് എങ്കിലും അവള് അവൾക്ക് സന്താനം ഭാഗ്യപ്രയാസം, അതായത് അവൾക്ക് കുറച്ച് ഭാഗ്യം കുറഞ്ഞിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. എട്ടാം ദിവസമുള്ള ജനിക്കുന്ന ആ ആൺ സന്താനത്തിന് പുത്രഭാഗ്യം കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അന്നുണ്ടാവുന്ന കുട്ടി നല്ല മിടുക്കനായിരിക്കും, ആൺകുട്ടിയായിരിക്കും, അവന് ചിലപ്പോൾ പുത്രഭാഗ്യം കുറഞ്ഞിരിക്കും എന്ന് പറയുന്നു. അപ്പൊ നോക്കു നോക്കുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇത് സാധിച്ചില്ല എന്ന് വരാം. എങ്കിൽ തന്നെയും ഉത്തമനായ ഒരു ഒൻപതാം ദിവസമുള്ളത് അതീവ സുന്ദരിയും ഭാഗ്യവതിയുമായൊരു മകളായിരിക്കും. ഒൻപതാം ദിവസം ഉണ്ടാകുന്ന കുട്ടി പെൺകുഞ്ഞായിരിക്കും, അതീവ സുന്ദരിയായിരിക്കും, ഭാഗ്യവതിയായൊരു മകളായിരിക്കും. പത്താം ദിവസമായാണെങ്കിൽ തന്നെ ശ്രേഷ്ഠനായ ഒരു മകനാണ് നമുക്ക് ജനിക്കുക. ശ്രേഷ്ഠനായ ഒരു മകനെ കിട്ടണമെന്നുള്ളവർ പത്താം ദിവസമായിരിക്കും സംയോഗത്തിന് ഏറ്റവും ഉചിതമായ ദിനമായിട്ട് കണക്കാക്കേണ്ടത്. പതിനൊന്നാം ദിവസം സംയോഗം ഒഴിവാക്കുക. കാരണം പതിനൊന്നാം ദിവസം ജനിക്കുന്ന കുഞ്ഞ് പെൺകുഞ്ഞായിരിക്കും. അത് നമുക്ക് യോജിക്കാത്തത് കൊണ്ട് നമ്മൾ ആ ദിവസം ദിനം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പന്ത്രണ്ടാം ദിവസവും ഇതുപോലെ തന്നെ നമുക്ക് ഉത്തമനായ ഒരു മകൻ പിറക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദിവസങ്ങളുടെ ഒരു ചാർട്ടുണ്ട്. ആ ചാർട്ട് നോക്കി ആ ദിനങ്ങൾ മാത്രം ഈശ്വര വിശ്വാസത്തോടെയും ഭയഭക്തിയോടെയും കുളിച്ച് ശിഷ്ടയോടെയും ബ്രഹ്മചര്യത്തോടെയൊക്കെ നമ്മൾ ഈ ഭയഭക്തി, ബഹുമാനം, ഈശ്വരവിശ്വാസം വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ സംയോഗ സമയത്ത് നമ്മൾ സ്ത്രീ പുരുഷ പ്രജകൾ സംയോഗം നടക്കുന്ന സമയത്ത് പ്രകൃതിയാകുന്ന കോസ്മിക് എനർജിയുടെ ശക്തിയോടെ ഇത് ബീജവും അണ്ഡവും തമ്മിൽ യോജിപ്പിക്കുമ്പോൾ ആയിരക്കണക്കിന് ബീജം വന്ന് നമ്മുടെ ഇതിലേക്ക് അണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കോസ്മിക് എനർജിയാവുന്ന ഒരു പ്രാപഞ്ചിക ശക്തി കൂടി ഇതിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് അടിച്ച് ഇത് ചെയ്തത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ പ്രാപഞ്ചിക ശക്തിയിലൂടെ നമ്മളിത് യോജിക്കുന്ന സമയത്ത് ഏറ്റവും പുണ്യവാനായ മകനോ മകളോ പിറക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ എന്ത് വേണം, മനസ്സ് വയ്ക്കണം. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്കിനി ആർക്കും സാധിക്കില്ല. അപ്പൊ അതേസമയം ഇനി വരുന്നവരെങ്കിലും അത് ശ്രദ്ധിച്ച് നല്ല സൽസന്താനങ്ങൾ പിറക്കാൻ, അത് മകനായാലും ശരി മകളായാലും ശരി, സൽസന്താനങ്ങൾ പിറക്കാൻ വേണ്ടിയിട്ട് അത്ര ശ്രദ്ധയോടെയും ഈശ്വരവിശ്വാസത്തോടെയും ഭയഭക്തി ബഹുമാനങ്ങളോടെയും നല്ല ചിന്തകളോടെയും തന്നെ നമ്മൾ സൽസന്താനങ്ങളെ പിറക്കാൻ വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അവരുടെ ഭാവിയും ബുദ്ധിയും എല്ലാം നല്ല നല്ല രീതിയിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാനുഗ്രഹത്തോടെ നിർത്തും.